മലയാള സിനിമയിൽ വളരെയധികം വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ വലിയൊരു കലാകാരനാണ് ജഗദീഷ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നാം തീയതിയാണ് നടൻ ജഗദീഷിന്റെ ഭാര്യ ഡോക്ടർ രമ അന്തരിച്ചത്. രമയുടെ ഓർമ്മകളിൽ നിന്നും രമയുടെ വേർപാടിന്റെ വേദനയിൽ നിന്നും താൻ ഇതുവരെ മുക്തനായിട്ടില്ലെന്ന് അദ്ദേഹം പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഭാര്യ രമയെക്കുറിച്ച് അദ്ദേഹം മുൻപൊരിക്കൽ ഐഡിയ സ്റ്റാർ സിംഗർ വേദിയിൽ സംസാരിച്ചൊരു വീഡിയോയാണ് വൈറലാവുന്നത്. രമ നല്ലൊരു പാട്ടാസ്വാദികയായിരുന്നു. രമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരി ചിത്രയാണ്. ചിത്രയുടെ പാട്ടായിരുന്നു രമയുടെ ഫോണിലെ കോളർ ടൂൺ. കാതിൽ തേന്മഴ എന്ന ചിത്രയുടെ പാട്ടായിരുന്നു രമയുടെ കോളർ ടൂൺ. ആ പാട്ട് ഇപ്പോഴും എന്റെ മനസ്സിൽ ഇഷ്ടമെന്നതിനപ്പുറം എനിക്കൊരു നൊമ്പരമാണ്. ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമൊക്കെ തോന്നും. പക്ഷെ അതേസമയം തന്നെ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് രമയുടെ മുഖമാണ്. സംഗീതത്തിന് നമ്മളെ എന്നും വേറെ ഒരു ലോകത്തേക്ക് എത്തിക്കാൻ കഴിയും. രമ ചിത്രയുടെ ഒരു വലിയ ഫാനായിരുന്നു. ഇത്രയും അദ്ദേഹം പറഞ്ഞു തീരുമ്പോൾ ചിത്ര ആ ഗാനം ആലപിക്കുന്നുണ്ട്. കണ്ണു നിറഞ്ഞുകൊണ്ട് ആ ഗാനം ആസ്വദിക്കുന്ന ജഗദീഷിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നിരവധി ആരാധകരാണ് അദ്ദേഹത്തിന്റെ സങ്കടം കണ്ടിട്ട് കരയാൻ തോന്നുന്നെന്ന് പറയുന്നത്. ജഗദീഷ് സാർ അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ വന്ന ആ സങ്കടം കണ്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. കണ്ണുനീർ നിയന്ത്രിക്കാനാവാതെ ജഗദീഷ് മുകളിലേക്ക് നോക്കുന്നു. ഇതുപോലെ മാന്യനായ ഒരു മനുഷ്യൻ മലയാളക്കരയിലോ സിനിമാ മേഖലയിലോ ഇല്ല. ഭാര്യയുടെ വേർപാട് അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചു കഴിഞ്ഞു. പാവം, അദ്ദേഹം ഭാര്യയെ ഇത്രത്തോളം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എന്നിങ്ങനെ പോകുന്ന ആരാധകരുടെ അഭിപ്രായങ്ങൾ. രമ പോയതിനു ശേഷം എന്റെ ജീവിതത്തോടുള്ള ത്രില്ലൊക്കെ നഷ്ടപ്പെട്ടു. ആ ത്രില്ല് എനിക്ക് വീണ്ടും നേടിയെടുക്കാൻ പറ്റുന്നത് ഇപ്പോൾ അഭിനയിക്കുന്ന സിനിമകളിൽ കൂടിയാണ് എന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. തന്റെ കരിയറിന്റെ ഗിയർ ഒന്ന് മാറ്റി ഞെട്ടിക്കുകയാണ് ജഗദീഷ്. പോയ വർഷം പുറത്തിറങ്ങിയ ഫലിമി, നേരം തുടങ്ങി ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഓസ്ലർ എന്ന ചിത്രത്തിലുമെല്ലാം മിന്നും പ്രകടനമാണ് ജഗദീഷ് കാഴ്ചവെച്ചിരിക്കുന്നത്. നേരത്തെ പുരുഷപ്രേതം, റോഷാക്ക് എന്നീ ചിത്രങ്ങളിലെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഈ വർഷവും ജഗദീഷിൽ നിന്നും മികച്ച വേഷങ്ങളാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.